ഒരു 3-4 മിനിറ്റ് കൊണ്ട് ഇതൊരു മാവിന്റെ തൈയും മരമൊക്കെ ആയി മാറും. അതിൽ മാങ്ങയൊക്കെ ഉണ്ടാവും. ഇത് ലോകം അംഗീകരിച്ചു പോയി. അറേബ്യൻ ബുക്ക് വേൾഡ് റെക്കോർഡൊക്കെ കിട്ടി. ഞാൻ പറയാം, കുറെ കാര്യം പറയാനുണ്ട്. എന്നാലും ശരി, മാങ്ങടണ്ടി നമുക്ക് ചെക്ക് ചെയ്യാൻ പറയാം. വയസ്സായ ആൾക്കാരുടെ അടുത്താണ് ഇത് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം എന്താ അറിയോ? മുതിർന്നവരുടെ വാക്കും മുതുനെല്ലിക്കയും ഒരുപോലെയാണ്. ആദ്യം ഒന്ന് പുളിക്കും, പിന്നെയാണ് മധുരിക്കുക. ചേട്ടാ, ഇത് മാങ്ങടണ്ടി തന്നെയാണെന്ന് നോക്കി. മാങ്ങ. പിന്നെ ചെറിയ ഒരു സംശയം ചോദിക്കാം. ഇത് നമ്മുടെ വീട്ടിന്റെ പറമ്പിൽ കൊണ്ട് ഇട്ട് അത് മുളക്കാൻ വെച്ച അത് മുളച്ച് വലുതാകുന്നത് വരെ ഞാനോ നിങ്ങളോ ജീവിച്ചിരിക്കുമെന്നും പറയാൻ പറ്റില്ല. നമുക്ക് തിന്നാൻ കിട്ടുമെന്നും പറയാൻ പറ്റില്ല. അത് നമുക്ക് തിന്നാൻ കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് മുളപ്പിക്കാതെ ഇത് എടുത്ത് വലിച്ചെറിഞ്ഞാൽ വരുന്ന തലമുറകൾക്ക് മാങ്ങയും ചക്കയും തിന്നാൻ പറ്റില്ല. പറ്റുമോ? ഇത് തെന്നാലി രാമൻ തമ്പുരാൻ പറഞ്ഞ കഥയാണ്. അത് ആരറിയോ? ബാബർ ചക്രവർത്തിയുടെ അടുത്ത്. ഇതാ അതിന്റെ ചരിത്ര ബുക്കുകൾ, അതിന്റെ ബുക്കുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. ഇതാ ഈ ഒരു മാങ്ങയുടെ അണ്ടി ഞാൻ മാവാക്കാണ്, മാവാക്കി കാണിക്കാൻ പോവാണ്. എല്ലാവരും കാണാം. ഇതിന്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല. ഇതാ ഇത് മാങ്ങ ചെടികളൊന്നുമില്ല. ഇത് വെക്കുന്നുണ്ട്. ഈ കൊട്ടച്ച് ഞാൻ അടച്ചിട്ടുണ്ട്. ഇവിടെ പാണ്ടക്കെട്ടുകളൊന്നുമില്ല, തെറ്റിദ്ധരിക്കരുത്. മടക്കു ഇവിടെ എന്നാൽ ഒരാൾ ഏതോ ഒരു മജിഷ്യൻ ഞാൻ മാങ്ങോട്ടിന് രഹസ്യം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞിട്ട് കുറച്ച് നിലവിളിച്ചു.
പാമ്പ്.
ഈ കൂട്ടത്തിൽ ഒരു സാറാണ് അതിന് എതിർപ്പ് കൊടുത്തിട്ട് അത് ഇല്ലാതാക്കിയത്. ആ സാറിനെ ഞാൻ വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൊണ്ട് ഒരാളെ പുകഴ്ത്തി പറയുന്നത് പൊതുവെ ആർക്കും ഇഷ്ടമല്ല. ഇതാ ഇവിടെ മാങ്ങ മരങ്ങളൊന്നുമില്ല. ഈ തുണിയിലും മാങ്ങാ മരങ്ങളൊന്നുമില്ല. ഞാൻ ഈ തുണി ഇവിടെ മൂടാൻ പോവാണ്. ഏതൊരു ജോലി ചെയ്യുമ്പോഴും ചെരുപ്പ് തുന്നാൻ പഠിച്ചാലും സത്യം വേണം, അല്ലെങ്കിൽ സൂചി കൈ കയറും. ഒരു വാഹനം ഓടിക്കുകയാണെങ്കിൽ മനസ്സിൽ സത്യമുണ്ടെങ്കിലേ വാഹനം ലക്ഷ്യത്തിൽ കൊണ്ടുപോകുള്ളൂ. ഇല്ല, കള്ളും വെള്ളം കുടിച്ച് കഞ്ചാവും വലിച്ച് വൃത്തികെട്ട പണിയൊക്കെ ചെയ്ത് വണ്ടി ഓടിച്ചാൽ വണ്ടി നമ്മളെ ചതിക്കും. എല്ലാ ജോലിക്കും സത്യമുണ്ട്. അവിടെയാണ് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള അടിത്തറയുടെ സ്ട്രോങ്. ഇതാ ഇപ്പൊ ഇതിൻ്റെ അകത്ത് മാങ്ങടണ്ടി വെച്ചിട്ടുണ്ട്. ആ മാങ്ങടണ്ടി ഞാൻ ഒന്നും കൂടി എടുത്ത് കാണിക്കാൻ പോവാം. ഇത് മാങ്ങടണ്ടി തന്നെയാണ്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടോ? ചേട്ടാ നോക്കി ഒന്നുകൂടി ശരിയാ. ഇത് ഇതിന്റെ ഉള്ളിൽ എങ്ങനെ മരമാകുന്നുള്ളത് ഇപ്പൊ കാണാം. മണ്ണ് ഇവിടെ വേണ്ട, മണ്ണ് വേണം, വെള്ളം വേണം. ഇതുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒന്നായി മാറുള്ളൂ. എല്ലാവരും ഞാൻ പറയുന്ന സമയത്ത് ഒന്ന് കൈയടിക്കണം. കൈയടിക്കണതിനനുസരിച്ച് ഇത് എന്തെങ്കിലുമായിട്ട് ഒന്ന് മാറും. ഒന്ന് എല്ലാവരും ഒന്ന് കൈയടിക്കണം കേട്ടോ.
എല്ലാവരും
മാവായി.
നാളെ ഇന്ന് ഈ പുഴ കാണാൻ പോണം.
ഞാൻ കൈയൊന്ന് തുടച്ചോട്ടെ, ഈ തുണി ഒന്ന് മാറ്റിക്കോട്ടെ. ഇപ്പൊ അതിന്റെ ഉള്ളിൽ മാങ്ങ വെച്ചിട്ട് അധികം സമയമായിട്ടില്ല, ഒരു 5 മിനിറ്റ് തയ്ച്ചിട്ടുണ്ടോ സംശയം അല്ലേ?
ഇല്ല ഇല്ല.
മാവായി ആയി. അടുത്ത് ബാണ്ട കെട്ടണമൊന്നുമില്ല. നിങ്ങളുടെ കണ്ണും പൊട്ടിക്കാനായിട്ട് ഒരു പരിപാടിയൊന്നും എൻ്റെ കയ്യിലില്ല. അജാ,
അടിപൊളി.
നിങ്ങളുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു മാങ്ങ രണ്ടി വെച്ചു. അത് അധികം സമയമായിട്ടില്ല, അത് തയ്യായി മാറി. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ മജിഷ്യന്മാർ എൻ്റെ അടുത്ത് പൊതുവെ പറയും, ചില ചില ആൾക്കാർ, ശംസുക്ക ഇതിങ്ങനെ തന്നെയാണെന്നുള്ളത് നിങ്ങൾ വിശദീകരിക്കണ്ട, മണ്ടയിൽ മസാല ഇല്ലാത്തവനിക്ക് മസാല വന്നടയും, അത് പറയണ്ട, നിങ്ങളൊരു ഷോ നടത്തിയാൽ മതി, ഇങ്ങനെ പോട്ടെ. പക്ഷെ എനിക്ക് ചുട്ടല സ്വഭാവം ചുടല വരെ പറയാതിരുന്ന ഉറക്കം വരില്ല. ഇതൊന്ന് പറിച്ചെടുക്കുക.
അടിപൊളി അടിപൊളി.
ഒന്ന് കാണിച്ചു തരാം.
വീഡിയോ ഒക്കെ പുറത്തിട്ടല്ലേ പക്ഷേ വീഡിയോ ഒക്കെ പുറത്തുണ്ട്.
ഈ ഇലകൾ പ്ലാസ്റ്റിക് ഒന്നുമല്ല, ഇത് ചേട്ടൻ ചെക്ക് ചെയ്ത മാങ്ങടണ്ടി തന്നെയാണെന്നോ? പേടിക്കണ്ടേ, ഇത് കടിക്കൊന്നുമില്ല. ഇതാ
ക്ലോസ് എടുത്തു.
വേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കൊരു സംശയം തോന്നും, ഇവിടെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഇലയല്ലേ പ്ലാസ്റ്റിക്കിന്റെ, അതായിരിക്കും ഇതെന്ന്.
മണമുണ്ടോന്ന് നോക്കാം.
സാർ മണം വരുന്നുണ്ടല്ലോ, നോക്കി പിടിക്കും സാർ. മണത്തോളൂ സാർ. അതെ, ഞമ്മണ്ടി നോക്കി, ഞമ്മണ്ടി
എനിക്ക് വന്നില്ല.
സാറിന് ഞാൻ മാങ്ങ
ആനയാണ്.
മണമുണ്ട്.
ഇതാ.
ഞാനോർത്ത് എന്റെ കാലക്കൂടെ പാമ്പ് പോകുന്നു വള്ളി കിടന്നപ്പോ.
എന്താ സാറേ അത്?
ഒറിജിനൽ ഒറിജിനലാണ്.
മാവ് തന്നെയാണ്,
ആ.
മാവ് ഇല്ല.
സംശയമില്ല.
ഇല്ല.
അപ്പൊ ഇനി വേറൊരു സംശയം കൂടി നമുക്കിവിടെ ഉണ്ട്. മജിഷ്യന്മാരുടെ ഉള്ളിലൊരു സംശയം വരാണ്ട്, ഇതിന്റെ അകത്ത് ആ വേറെ മാങ്ങടണ്ടി അതിലുണ്ടാവും. അതൊരു ഡൗട്ട് തന്നെയാണ്.
നല്ല.
വേറെ മാങ്ങണ ഇല്ല, ഇതിൽ വേറെ ചെടിയുമില്ല. ഇതാ വീണ്ടും ഞാനിത് എന്താ ചെയ്യണ അറിയാം? എല്ലാരും നോക്കുക. ഈ കൊട്ട ഞാനിട്ട് മൂടാണ്. ഈ തുണിയിൽ വേറെ ഒന്നുമില്ല, ഞാനിവിടെ മൂടാണ്. ഈ തയ്യില് എത്ര ഇലുണ്ട് സാർ?
6, 8 എണ്ണം.
3, 6, 7, 8, 9, 10 ഇല ഉണ്ടാവും അല്ലെ?
എണ്ണം കൂട്ടും.
10 ഇല ഉണ്ട്. ഇനി ഇത് എന്താ സംഭവിക്കണം എന്നുള്ളത് നമുക്ക് കാണാം. ഞാൻ പറയുമ്പോ എല്ലാരും ഒന്ന് കൈയടിക്കണം കേട്ടോ. ഒന്ന് എല്ലാരും ഒന്ന് കൈയടിച്ചോളി, ഒന്ന് കൈയടിച്ചോളി, കൈയടിക്കണം.
എന്നാലേ ഇല വരൂ.
രാജാവ് ചൂടേ സ്ഥലമാണേ. എല്ലാവരുടെ കണ്ണുകളെ കെട്ടിച്ചോ. ഇതിന്റെ ഉള്ളിൽ ഒരു വലിയൊരു മരം കൊണ്ടുവരണം. എല്ലാരും ഒന്ന് കൈയടിക്കണം, കൈയടിക്കണം, കൈയടിക്കണം. രാജാവ്, രാജാവ്,
അയ്യോ,
ഓ
വലിയ മരമായി.
കൈയടിക്കണം, എല്ലാവരും കൈയടിക്കണം.
കയ്യടിക്കും വെച്ച.
കൈയടിച്ചാലേ ഇല വളരൂ.
ആ, വലുതാകാനാ വർഷങ്ങൾ കടന്നു പോണ്ടേ.
എല്ലാവരും ഒന്ന് കൈയടിക്കണം, എല്ലാവരും ഒന്ന് കൈയടിക്കണം.
ഭയങ്കര അല്ലത് അല്ലേ?
മരത്തിന് മണ്ണും വേണം, വെള്ളം വേണം. എന്നാലാണ് ഇത് എന്തെങ്കിലുമായി മാറുള്ളൂ.
നല്ല മനസ്സും വേണം.
ഇതാ ഏതായാലും ഞാൻ ഈ തുണി മൂടുമ്പോ സംശയമാണ്. ഞാൻ തുണി എടുക്കട്ടെ, കൊട്ട പിടിക്കും, പിടിച്ചോ. എല്ലാവരും ഒന്ന് കൈയടിക്കണം.
മൂത്ത മാങ്ങ.
മാങ്ങായി
അയ്യോ, മാങ്ങ വന്നിട്ടാ.
മാങ്ങായും വീണു.
ഓ ഈശ്വരാ.
ഞാൻ ഈ കൊട്ട പൊന്തിക്കണതിനനുസരിച്ചിട്ട് നിങ്ങൾ കൈയടിക്കുന്നതിന്റെ പവറിനനുസരിച്ചിട്ട് ഈ മരം മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരും.
വളരും.
ഒന്ന് എല്ലാവരും കൈയടിക്കാം. ആജാ,
ഓ my God,
ഏയ് മതി മതി.
കയ്യടി പോരാ.
മരം ഇനി ആയ ഇവിടെ പൊളിച്ചു മാറ്റാൻ വലിയ ബുദ്ധിമുട്ടാണ്.
സംഭവം കേട്ടോ. മാങ്ങായും വരും.
ആ ഇലകൾ പൊന്തി വരുന്നുണ്ട്. മുളച്ചു വരുന്ന ഇലകളെ
ഒരു നഴ്സറി പോയി.
ദാ പൂക്കളെ,
സത്യം, കൺമുന്നിലല്ലേ അല്ലേ?
ഇനി ഈ പൂവ് പൊട്ടിക്കട്ടെ.
ഒറിജിനൽ ആണോ എന്റെ
ഇത് മൂച്ചിന്റെ പൂവാണെന്ന് നോക്കി. ഇതിനെ ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ രഹസ്യം ഇതുവരെയും ജപ്പാക്കാർക്ക് ചോദിച്ചത് എൻ്റെ അടുത്താണ്.
പറഞ്ഞിട്ടേ ഇല്ല.
പക്ഷെ മുതുകാട് സാറിന് ഞാൻ കുറ്റം പറയാൻ തയ്യാറില്ല. എന്നെങ്കിലും ഒരു ദിവസം വിശപ്പിന് ചോറ് തന്നിട്ടുണ്ട്. ആ നന്ദി ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ മുമ്പിലൊന്നും പറയാത്തത്. എന്താ വെച്ചാൽ പറയാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, വേണ്ട. കാരണം നന്ദി കാണിച്ചില്ലെങ്കിലും അയാളിനെ ഞാൻ നന്ദിയോട് കാണിക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് ഇതാ ഇത്ര വലിയ മാവ് ഞാൻ ഈ മടിയിൽ ഒളിച്ചു വെക്കാൻ പറ്റില്ല, പോക്കറ്റിൽ വെക്കാൻ പറ്റില്ല.
ഇല്ല.
ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ
കൈ കുഞ്ഞെ,
കാണുന്നുണ്ടല്ലോ. ഈ സാധനം നമ്മൾ എങ്ങനെ ഒളിച്ചു വെക്കാൻ പറ്റും മടിയിൽ? ഒരു ഇല പോലും ചുളിയാതെ ഈ മാങ്കോ ട്രീ മാങ്ങ മരം പോക്കറ്റിലോ മടിയിലോ വെക്കാനൊന്നും പറ്റൂല.
ഇതാണ് മാജിക്.
ഇത്ര വലിയ സാധനം എന്റെ ശരീരത്തിലോ ഈ കൊട്ടയിലോ ഒതുക്കാൻ പറ്റില്ല. ഇനി സാർ, നമ്മുടെ പ്രധാന സാർ എവിടെയാണ് ഇവിടെ? എല്ലാവരും എനിക്ക് പ്രധാനപ്പെട്ട തന്നെയാണ്.
സാർ.
പ്രധാനപ്പെട്ട സാറുണ്ടെങ്കിൽ ഈ മാങ്ങ പൊട്ടിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ്. എന്താ ചോദിച്ചാൽ ഒരു മരമാക്കാൻ മടിയിൽ വെച്ചെന്ന് വരാം. പക്ഷെ ഇതില് കണ്ടോ ഇലകൾ പൂത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താ സാർ സംശയമുണ്ടോ? ആ ഇല പൊട്ടിക്കും സാർ. ഈ പൂത്ത ഇല പൊട്ടിക്കുക, നെറ്റിയോട് കൂടി പൊട്ടിക്കുന്നുണ്ട്. അത് തന്നെ, അത് ഇത് അത് പൊട്ടിക്കുന്ന കൊണ്ടേ ആ പൊട്ടിക്കും. അതന്നെ ഏതും പൊട്ടിക്കാം. അത് സംഗതി റബ്ബറാണോ പ്ലാസ്റ്റിക് ആണോ? ഒറിജിനൽ. ഇനി ഈ മാങ്ങ ഒന്ന് പൊട്ടിക്കും. നിങ്ങൾ കണ്ണിലേക്ക് ചുണ തേക്കണ്ട.
നമ്പർ താഴെ.
ആ ആൾക്കാരുടെ മുമ്പിൽ പബ്ലിക്കിൽ കലപ്പിതാ എന്റെ ഇതാ ഇതെങ്ങനെ
സൂപ്പർ.
കണ്ണിലേക്ക് തേക്കണ്ട. ഇതാ സാർ, ജീവിതത്തില് എത്രയോ മാജിക് കണ്ടിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. മാജിക് ടേസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് കാണാം. ഇതാ ടേസ്റ്റ്. കത്തിയല്ല, മുറിച്ചോളി. എന്റെ ഒന്ന് കടിച്ചു നോക്കി നിങ്ങൾ. ഇപ്പൊ നിങ്ങൾ സത്യമേ പറയാവൂ. മാങ്ങ, പുളി, മധുരം, ചമർപ്പ് ഒക്കെ ഉണ്ടോ? നല്ല രസമുണ്ടോ? ഉണ്ട്. കഴിച്ചോളി ചേച്ചി. ഇതാ
തരൂ തരൂ
ചേച്ചി മാങ്ങയാണ്, പേടിക്കണ്ട.
ഇങ്ങോട്ട് വരൂ.
തരൂ തരൂ.
ഇന്നത്തെ ആൾക്കാർ മാങ്ങ തിന്നാ പുളി കിട്ടില്ല എന്നാണ്.
കൈ നീട്ടടി വെച്ചേ.
താഴെ കിടക്കുന്ന കിട്ടിയാലും മതി.
അയ്യോ, മാജിക്ക് മാങ്ങായ പിന്നെന്താ.
ഇപ്പൊ തരാവേ, ഇപ്പൊ തരാം. ഭയങ്കരമായ ഒരു പരിപാടി. ഓയ്, ഇതാ വരുന്നു, ഇതാ വരുന്നു, വരുന്നു, വരുന്നു. ഭയങ്കരമായ ഒരു പരിപാടി ഉണ്ട്. മക്കള് വലുതായ പോരാ, മക്കളെ വാപ്പനെ കൊണ്ട് തീ തീറ്റിക്കാൻ തന്നെ വെറുതെ നിൽക്കാം.
ഞങ്ങളും പുറത്തുനിന്നാ വന്നേ.
സാർ, ഇല്ല, ഇതൊന്ന് രണ്ട് മൂന്ന് മാങ്ങ, രണ്ട് മൂന്ന് മാങ്ങ ഉണ്ടോ?
അതൊക്കെ പറിച്ച്
താഴെ. ആ, പൊട്ടിച്ചോളൂ. ഓക്കെ, പൊട്ടിച്ചു കൊടുക്കുക. ആരോ ചോദിക്കാം, കുട്ടികളെന്താ പിടിക്കും സാർ?
മുറിച്ചതാ ഞങ്ങൾക്ക്. ചെല്ലുവനെ, ചെല്ലടി.
കുറേശ്ശെ ഒരു ടേസ്റ്റ് മാറും, ടേസ്റ്റ്.
ചെല്ലുവനെ.
വാങ്ങി വരുന്നുണ്ടോ?
സാർ.
എല്ലാവരും ഒരു പ്രാവശ്യം കൈയടിക്കാം.
പക്ഷേ പാന്റിന്റെ സൈഡിലേക്ക് അപ്പുറത്തെ സൈഡ്.